വാണിജ്യം. ചാഴൂർ ഗ്രാമപഞ്ചായത്തിൽ എസ് എൻ റോഡിൽ ആദ്യമായി ന്യൂ ജനറേഷൻ മോഡലിൽ അത്യാധുനിക യന്ത്രങ്ങളുടെ സഹായത്താൽ വിപുലമായ car bike workshop God Power Auto Care two and four wheeler multi brand automobile workshop എന്ന സ്ഥാപനം പ്രവർത്തനമാരംഭിച്ചു. God Power Auto Care proprietor Francis Devasi, ഭാര്യ നിൻസി ഫ്രാൻസിസ്, മക്കളായ എയിൻ ഏഞ്ചൽ, എയിൻ ആഞ്ചൽ, ക്രിസ്ത്യൻ ഫ്രാൻസിസ് എന്നിവർ ചേർന്ന് സ്ഥാപന ഓഫീസ് നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ചാഴൂർ സെന്റ് മേരീസ് ചർച്ച് വികാരി ഫാദർ സിജോ കാട്ടുകാരൻ ആശീർവാദ കർമ്മം നിർവഹിച്ചു.
തൊഴിൽശാല ദയാപൂർവം ആശീർവദിക്കണമേ. ഇവിടെ ജോലി ചെയ്യുന്നവരെ എല്ലാ വിപത്തുകളിൽ നിന്ന് കാത്തുകൊള്ളണമേ. ഈ സ്ഥാപനത്തിന്റെ ഉടമയെയും ഇവിടെ തൊഴിലാളികളെയും പരസ്പര സ്നേഹത്തിലും വിശ്വാസത്തിലും വളർന്നു വരുവാൻ അനുഗ്രഹിക്കണമേ. നീതിയുക്തമായി പ്രവർത്തിക്കുവാൻ ഇതിനുടമസ്ഥരെയും ആത്മാർത്ഥമായി അധ്വാനിക്കുന്ന ഇതിലെ തൊഴിലാളികളെ സഹായിക്കണമേ. കഠിനമായ അധ്വാനത്തിലൂടെ ഉത്തരവാദിത്തപൂർണമായ പ്രവർത്തനത്തിലൂടെയും ഈ സ്ഥാപനം ഉത്തരോത്തരം പുരോഗതി പ്രാപിക്കുവാനിടയാകുകയും ചെയ്യണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
തുടർന്ന് ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
വളരെ ലഘൂകരിച്ച രീതിയിലാണ് ഇപ്പോൾ. ഇപ്പോൾ ഒരു ലൈസൻസോ മറ്റു സംവിധാനങ്ങൾ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ എടുത്താൽ മതി എന്ന അതിൻ്റെ ഒരു സ്ഥിതി. ഇപ്പം അത് മൂന്ന് കൊല്ലത്തിനുള്ളിൽ മൂന്ന് കൊല്ലത്തിനുള്ളിൽ എടുക്കണം. അതല്ലാതെ വരുമ്പോൾ വരുന്ന സമയത്താണ് അതിന്റെ പ്രോപ്പറായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല, അതിന് യാതൊരു കുഴപ്പമുണ്ടാവില്ല. അതല്ലാതെ വരുമ്പോഴാണ് അതിന് പിഴയും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ വരും സ്വാഭാവികമായി. അപ്പൊ അതുകൊണ്ട് ഇന്ന് നമ്മുടെ നല്ല അന്തരീക്ഷം നമ്മുടെ കേരളത്തിലുണ്ട്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ അത് നമുക്ക് ഇനിയും ആ, നല്ല നല്ല സംരംഭങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആ, കൂടി ഈ തരുണം.
A A W K Triprayar unit president P H Sainuddin മുഖ്യപ്രഭാഷണം നടത്തി.
അസംഘടിതമായൊരു സംവിധാനത്തെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഒരു ശൃംഖലയായി എ ഡബ്ല്യു കെ എന്ന നാമധേയത്തിൽ അവരെ സംഘടിപ്പിച്ച് അവകാശങ്ങൾക്ക് വേണ്ടി പോരാടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ സ്ഥാപിച്ച ഈ സംഘടന, അതിലെ ഒരു മെമ്പറാണ് ഫ്രാൻസിസ് എന്ന് പറയുന്നതിൽ അഭിമാനിക്കുന്നു.
വാർഡ് മെമ്പർ എം ശ്രീരാഗ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K Shanmughan, Thanniyam ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് മെമ്പർ ആന്റോ തൊറയൻ, അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
പത്ത് രൂപ കൊടുക്കേണ്ടതിന് ഇരുപത് രൂപയിലും രണ്ട് രൂപ കൊടുക്കേണ്ടത് നാല് രൂപയായാലും, ഞാൻ വലിയ മുകളിലേക്ക് പോകില്ല. ആ തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് മറ്റുള്ള സ്ഥാപനങ്ങളിലെല്ലാം. നമ്മുടെ ഇവിടെ ഫ്രാൻസിസ് ദേവസി എന്ന് പറഞ്ഞാൽ കാലങ്ങളോളം ഈ ജോലിയുമായി ബന്ധപ്പെട്ട് വളരെ പരിശ്രമിച്ചും അതുപോലെ നല്ല പരിചയത്തോടും കൂടി ചെയ്യുന്ന ഒരു സുഹൃത്താണ്.
പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ആ, ഫ്രാൻസിസുമായിട്ട് ഒരുപാട് അങ്ങനെ സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അതിനിടയിലാണ് ഈ കരുവാങ്കുളത്ത് നേരത്തെ നമ്മുടെ രാമേന്ദ്രേട്ടൻ പറഞ്ഞ പോലെ ഈ വർക്ക്ഷോപ്പ് പുതിയതായിട്ട് ആരംഭിച്ചത്.
Mechanical, auto electrical, A C service, engine scanning, car polishing, denting and painting, accident repairing, insurance claiming, all extra fittings, car detailing centre എന്നീ സർവീസുകൾ God Power Auto Care two and four wheeler multi brand automobile വർക്ക്ഷോപ്പിൽ ലഭ്യമാണ്. പ്രവർത്തന ഉദ്ഘാടന തീയതിയായ ഫെബ്രുവരി ഇരുപത്തിയൊന്ന് മുതൽ മാർച്ച് പത്താം തീയതി വരെ free checkup camp, oil change, അൻപത് ശതമാനം ഓഫ് ഓൺ ലേബർ പേയ്മെന്റ് ഉണ്ടായിരിക്കും. കൂടാതെ റോഡ് അപകടങ്ങളിൽ സൗജന്യ സേവനം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ വാഹന സംബന്ധമായ ഇടപാടുകൾക്കും ഗോഡ് പവർ ഓട്ടോ കെയറിനെ സമീപിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് ഒൻപത് നാല് മൂന്ന് ഒന്ന് ഒന്ന് പൂജ്യം ഒന്ന് അഞ്ച് ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.